പുതുതായി ആരംഭിച്ച പരമ്പരയാണ് Ee puzhayum kadannu. ഗോമതി പ്രിയയുടെ വലിയൊരു തിരിച്ചുവരവാണിത്. അതുകൊണ്ട് gomathi priya ഫാൻസിന് ആഘോഷമാക്കാനുള്ളതൊക്കെ ഈ ഒരു പരമ്പര നൽകുന്നുണ്ട്. ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിൽ നിന്നും ഗോമതി പിന്മാറിയതിന് ശേഷവും ഒരുപാട് മാസങ്ങളോളം ചെമ്പനീർ പൂവിൻ്റെ പ്രൊമോ വീഡിയോകളുടെ കമൻറ്റ് ബോക്സിൽ മുഴുവൻ gomathi priya തിരിച്ചു വരൂ, gomathi priya തിരിച്ചു കൊണ്ടുവരൂ, അല്ലെങ്കിൽ ഈ ഒരു സീരിയൽ കാണില്ല എന്നൊക്കെയായിരുന്നു. എന്നാൽ അന്ന് ചാനൽ ഈ പറയുന്ന സീരിയൽ ആരാധകരുടെ വാക്കിന് വില കൊടുത്തിരുന്നില്ല. എന്നാൽ ശേഷം ഇന്ന് ഏഷ്യാനെറ്റ് ആ ആരാധകർക്ക് gomathi priya ഫാൻസിന് Ee puzhayum kadannu എന്ന സീരിയലിലൂടെ നടിക്ക് വലിയൊരു കംബാക്കാണ് കൊടുത്തിരിക്കുന്നത്. കാവേരി എന്ന കഥാപാത്രം ഗോമതി ഹൺഡ്രഡ് പെർസെൻറ്റേജും പ്രേക്ഷകർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് എപ്പിസോഡുകളെ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂവെങ്കിലും സീരിയൽ ഒരു ഫുൾ എൻ്റർടൈൻമെൻ്റ് ആണ്. പിന്നെ മറ്റുള്ള നടീനടന്മാരൊക്കെ അതിൽ നന്നായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. മേക്കിംഗ് ഒക്കെ കൊള്ളാം. നല്ല കിടിലൻ ഡയലോഗും അതിനൊത്ത കിടിലൻ മ്യൂസിക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കൂടുതലൊന്നും പറയാനില്ല. നല്ലൊരു സമയം കൊടുത്തിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നുന്നു. പറയൂ ഈ പുതിയ പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ.